നമസ്കാരം. എന്താണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? അതേക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യതയുള്ളത് ഒരു സഖാവിന് തന്നെയാണ്. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിലൂടെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആത്മാവ് ദ്രവിച്ച മഹാസൗധം, ആർക്കും താങ്ങി നിർത്താൻ കഴിയാത്ത പൊട്ടിപ്പൊളിഞ്ഞ മഹാസൗധത്തോടാണ് സി പി എമ്മിനെ ഇപ്പോൾ വിശേഷിപ്പിക്കാനാവുക. അതിന്റെ ആത്മാവ് ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി വി എസിന് കൊടുത്തിരിക്കുന്ന പുരുഷായുസ് ഒരു മിഥ്യയാണെന്ന് കരുതുന്നവർക്ക് അങ്ങനെയാകാം. ഞാനൊരു ജ്ഞാനിയല്ല. ഉൾക്കണ്ണെന്നതും ഒരു മിത്താകാം. ആർക്കും കൽപ്പാന്തകാലം ആയുസ് കിട്ടില്ല എന്നതും പരമസത്യമാണ്. പക്ഷേ പ്രകൃതി വി എസിനെ മാത്രം അനുഗ്രഹിക്കുകയാണ് എന്ന് തോന്നിപ്പോകുന്നതിൽ തെറ്റുണ്ടോ? സ്വപ്നജീവികളാണ് കമ്മ്യൂണിസ്റ്റുകാർ. സ്ഥാനത്തും അസ്ഥാനത്തും സിദ്ധാന്തവൽക്കരണം കൊണ്ട് നടക്കുന്നവരാണവർ. വീണ്ടും സ്വരാജിനെ കുറിച്ച് എഴുതുന്നത് കൊണ്ട് ബോറടിക്കുമോ എന്നറിയില്ല. മാധ്യമങ്ങളിൽ അദ്ദേഹമാണ് താരം. ആരാധകർക്ക് ആയിരം നാവുള്ള അനന്തനാണ് എം സ്വരാജ്. കേരളത്തിൽ ഒരു വലിയ സംഭവമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ സി പി എം നിലമ്പൂരിൽ കഠിനാധ്വാനം ചെയ്യുന്നെങ്കിലും അത് ഫലപ്രാപ്തിയിൽ എത്തുമോ എന്നതിൽ സംശയമുണ്ട്. ഒരു സാധാരണ പോരാട്ടമല്ല നിലമ്പൂരിൽ. ഒരു വേള നിലമ്പൂരിന് സുപരിചിതനായ ഒരു നേതാ സാധാരണ നേതാവായിരുന്നു സി പി എം സ്ഥാനാർത്ഥിയെങ്കിൽ ഇത്രയും ആയാസം വേണ്ടി വരുമായിരുന്നില്ല എന്നത് ഒരു ദോഷൈക ദൃക്കിന്റെ നിരീക്ഷണമായി കുറച്ചു കാണേണ്ട ആവശ്യമില്ല. ഇത്രയേറെ ഭൗമി കാമുകന്മാരെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞ് ഒരു സ്വരാജിനെ തന്നെ എന്തു വന്നാലും സ്ഥാനാർത്ഥിയാക്കുമെന്ന് ശാഠ്യം പിടിച്ചതിന്റെ പൊരുൾ ആർക്കാണ് അറിയാത്തത്? സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് ജയിപ്പിച്ച് ചില പഴയ കണക്കുകൾ തീർത്തേ താൻ അടങ്ങൂ എന്ന് ഒരാൾക്ക് തോന്നിപ്പോയാൽ ആർക്കാണ് അത് തടുക്കാനാകുക? പാവം സ്വരാജ്. കുടിപ്പക ഊതി ഊതി മൂപ്പിച്ചെടുത്ത് അസാധ്യമായത് നടത്തി കാണിച്ചു കൊടുക്കുക എന്നതാണ് ആ ഈഗോ. പക്ഷേ ഇത്തവണ ഉന്നം പിഴയ്ക്കുമോ? ഞാനിതിനെ വീക്ഷിക്കുന്നത് ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ടാണ്. പാർട്ടി വേണ്ടത്ര ഗൃഹപാഠം ചെയ്തിരുന്നില്ല എന്നതാണ് സത്യം. കോടികൾ പത്തായപ്പുരയിൽ നിന്ന് ഇറക്കി വെച്ചു എന്നല്ലാതെ അത് എങ്ങനെ ചെലവിടണമെന്ന് പോലും ചിന്തിച്ചില്ല. എ കെ ജി സെന്ററിന്റെ നിലവറകളിൽ നോട്ടുകെട്ടുകൾ അമ്മാനമാടുകയാണ്. പി വി അൻവർ സൃഷ്ടിച്ച ഉരുൾപൊട്ടലിന് മുന്നിൽ പാർട്ടി അന്താളിച്ചു പോയി. പിണറായി വിജയന്റെ ചങ്കല്ലേ അൻവർ പറിച്ചെടുത്തത്? പിണറായിയെ അൻവർ അക്ഷരാർത്ഥത്തിൽ കിടത്തിക്കളഞ്ഞു. അദ്ദേഹത്തെ ഒറ്റുകാരൻ, ചതിയൻ എന്നും മറ്റും നിലവിട്ട് അധിക്ഷേപിച്ചിട്ടും ഈ അച്ചുതണ്ടിൽ ഒളിച്ചിരിക്കുന്നതിൽ അഞ്ചു ശതമാനം ഇടപാടുകളുടെ ഉള്ളുകള്ളി പോലും പുറത്തു വന്നിട്ടില്ല. നമ്മുടെ നാടിന്റെ ഭരണചക്രം തിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഭ്രാന്താണോ? മൂന്നര കോടി ജനങ്ങൾക്ക് എന്താണ് പറ്റിയത്? സമനില തെറ്റിയോ? പക കത്തി നിൽക്കുമ്പോൾ പോലും അൻവർ കാരണഭൂതന്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചതിൽ തമ്പിടി കാശ് പോലും മടക്കി ചോദിച്ചില്ലല്ലോ. ആഫ്രിക്കയിൽ കുഴിച്ചിട്ടിരിക്കുന്നത് അവിടെ കിടപ്പുണ്ട്. മടക്കി ആവശ്യപ്പെടുകയോ മുഖ്യമന്ത്രി ഇടനിലക്കാർക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ഉറപ്പ് കൊടുത്തതായോ ഇതേവരെ പുറത്തു വന്നിട്ടുമില്ല. അൻവറിന്റെ അക്ഷയപാത്രം ബിരിയാണി ചെമ്പല്ല. ആ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിരിയാണ്. ആ ചിരി വൈകാതെ മായും. എത്ര ടണ്ണാണ് ഒഴുകിയതെന്ന് ഞാൻ പറയില്ല. എന്റെ രക്തബന്ധുക്കളും അത് രുചിച്ചതിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കള്ളന് കഞ്ഞി വെക്കുകയായിരുന്ന അൻവറിനെ പോലെ തന്നെയാണ് സ്വരാജിനെയും എനിക്ക് കാണാൻ പറ്റുന്നത്. സ്വരാജ് ഉഗ്രൻ വാഗ്ധോരണി കൊണ്ട് എല്ലാം സ്വർണം പൂശി വെച്ചിരിക്കുകയാണ്. നിലമ്പൂർക്കാർക്ക് ബുദ്ധി കമ്മിയാണോ? അൻവറിന്റെ മനസ്സ് നിസ്സഹായത കൊണ്ട് നെരിപ്പോട് പോലെ നീറുകയാണ്. കേരളത്തിൽ ഭൂമികുലുക്കമുണ്ടാക്കുന്ന ഉഗ്രസ്ഫോടക ശക്തിയുള്ള വെടിക്കോപ്പാണ് അയാളുടെ ഇരുമ്പ് മറയ്ക്കുള്ളിലുള്ളത്.
പക്ഷേ കോൺഗ്രസിലെ ഉൾപ്പോര് കാരണം അതെല്ലാം കുതിർന്നുകൊണ്ടിരിക്കുന്നു. സമയം നീട്ടിയെടുക്കലാണ് എപ്പോഴും കാരണഭൂതന്റെ തന്ത്രം. അത് രക്ഷപ്പെടാനുള്ള വരമാണ്. പി ശശി അപമാനിച്ചു എന്ന ഒരു വീട്ടമ്മ ചെന്ന് പരാതിപ്പെട്ടപ്പോൾ ഉടനെ ഉയർന്ന ചോദ്യം എത്ര പേരോട് ഇത് പറഞ്ഞു എന്നായിരുന്നു. അതിന്റെ ഉത്തരം വന്നപ്പോൾ ഇനി എത്ര പേരോട് പറയാൻ ഉദ്ദേശിക്കുന്നു എന്നാണ്. അത് കഴിഞ്ഞ് തീരുമാനം വന്നു. നാലു മാസം കഴിഞ്ഞു ചെന്നു കാണാൻ. പക്ഷേ വിവരം അതിനിടെ വി എസിന്റെ ചെവിയിലെത്തി. അദ്ദേഹം വിട്ടുകൊടുത്തില്ല, എടുത്തെറിഞ്ഞു. ഇനി ഓഫീസിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞു. ആ വില്ലനെ മൂലക്കിരുത്തി. അതാണ് അയാളെ വൈകാതെ തിരിച്ചെടുത്ത് മുഖ്യമന്ത്രിയെ പോലെ വാഴിക്കുന്നത്. അതുകൊണ്ട് സ്വരാജിനെ ജയിപ്പിക്കണം. ആ സഭയിൽ സ്വരാജ് അനിവാര്യമാണ്. ഇതുപോലെ ഒരു കാളികൂളി സംഘത്തിന് മുദ്രാവാക്യം വിളിക്കാൻ നാണമാകുന്നില്ലേ സഖാക്കളെ? ഒരു ദിവസമെങ്കിലും ചെങ്കൊടി പിടിച്ചു നടന്നതല്ലേ? എനിക്ക് വിഷയമൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി എൻ്റെ മനസ്സിനെ മഥിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മനസ്സാകെ ഉമിത്തി പോലെ നീറുകയാണ്. അല്പം കഴിയട്ടെ, ഇന്നു തന്നെ എഴുതാം. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ വാക്കുകൾ സമൂഹ മാധ്യമത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സി പി എം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ചുവട് തന്നെ ദ്രവിച്ചിരിക്കുകയാണ്. അത് അണികൾ പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നിട്ടും അവർക്ക് പോലും എതിർത്തു പറയാനുള്ള ഒരു ത്രാണിയോ ചങ്കൂറ്റമോ ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ അപജയം.